കോതമംഗലം കത്തീഡ്രൽ പള്ളിയിൽ നിന്നും പണിതു കൊടുക്കുന്ന ഇരുപത്തിയഞ്ച് വീടുകളിൽ എട്ടാമത്തെ വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മം കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട് നിർവഹിച്ചു.
അങ്ങനെ ഈശോയ്ക്ക് ഈ ഭവനം പ്രതിഷ്ഠിക്കുകയാണ്. ഈശോയ്ക്ക് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ, ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ സാന്നിധ്യവും സഹായവും സംരക്ഷണവും അനുഗ്രഹവും ഈ കുടുംബാംഗങ്ങളോടെല്ലാവരും കൂടി എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈശോയുടെ സന്നിധിയിൽ എല്ലാ ദിവസവും ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥനയ്ക്കണയുവാൻ ഇടയാക്കണം.
പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ തോമസ് ചെറുപറമ്പിലിന്റെയും സഹവികാരിമാരുടെയും കൈക്കാരന്മാരുടെയും കത്തീഡ്രൽ ഹോം ഭവന നിർമ്മാണ പദ്ധതി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ C M C Pavanatma province provincial sister Merina C M C താക്കോൽദാനം നടത്തി.
ഇത്ര വേഗം ഈ വീട് പൂർത്തിയാക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും അച്ഛൻ്റെയും കത്തീഡ്രൽ ഹോംസിൻ്റെ ഭാരവാഹികളുടെയും പിന്നെ നമ്മുടെ ഭവനം നിർമ്മിക്കാൻ മുൻകൈയെടുത്ത മോണസിൻ്റെയും ഒക്കെ ശ്രമഫലമായിട്ടാണ്.
സഹവികാരിമാരായ father John Mattappillil, father Joseph Kunnumpurath, father James Parakkanal C M C Pavanatma province assistant provincial sister Glory C M C, councillor sister Ann Grace C M C, കൈക്കാരന്മാരായ ശ്രീ ജോയിസ് Raphael Mundakkal, Shri Benny Chittuparambil, cathedral home ഭവന നിർമ്മാണ പദ്ധതി കമ്മിറ്റി അംഗങ്ങളായ ശ്രീ ഡേവിഡ് നെല്ലിക്കാട്ടിൽ, ശ്രീ ബിജു കുന്നുംപുറം, ശ്രീ ജോൺസൺ പോത്താനിക്കാട്, ശ്രീ ജോർജ് ഓലിയപ്പുറം, പതിനെട്ടാം വാർഡ് കൗൺസിലറായ ശ്രീ ഷിബു കുര്യാക്കോസ്, പാരിഷ് കൗൺസിലറായ ജിജോ അറക്കലും സന്നിഹിതരായിരുന്നു.
ആരോടും പറയാനില്ലാതെ ഉള്ളിലൊതുക്കി വെച്ചിരുന്ന ഒരു സ്വപ്നം നിറവേറ്റി തന്ന എൻ്റെ ഇടവകയിലെ സാറും അച്ഛന്മാരും എനിക്ക് വേണ്ടി പരിശ്രമിച്ച എല്ലാവരോടും എനിക്ക് നന്ദി, സ്നേഹവും. എനിക്കറിയില്ല, എനിക്ക് ഈശോയോട് ഞാൻ അതിന് വേണ്ടി എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിൽ കൂടുതൽ ഓരോരുത്തരും ഓരോരുത്തരും പറഞ്ഞു കാരണം എനിക്ക് പറയാനറിയില്ല. പക്ഷെ എനിക്ക് സന്തോഷമാണ്. എനിക്കൊരു പേര് കിട്ടി. എനിക്ക് ലഭിക്കില്ലാത്തൊന്ന് ലഭിച്ചതിൻ്റെ സന്തോഷം വളരെ.
മൂന്നാമത്തെ വീടാണ് പണി പൂർത്തീകരിച്ചത്. ഇവിടെ എവിടെ നോക്കിയാലും അതിന് മോണസിൻ്റെതായ ഒരു നല്ലൊരു ഫിനിഷിംഗ് ആണ്. ആ വീട് കണ്ടാൽ വളരെ മനോഹരം. അതിന് ഏത് ത്യാഗവും സഹിക്കാനും മോണസ് തയ്യാറായി. മോണസിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ കുടുംബാംഗങ്ങൾക്ക് ഈ ഭവനം വലിയ ഒരു അനുഗ്രഹത്തിന്റെ ഭവനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ സി എം സി സന്യാസ സമൂഹം ഭവന നിർമ്മാണ രംഗത്ത് ഒത്തിരിയേറെ ചുവടുകൾ നമ്മളെക്കാൾ മുമ്പോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഇടവയിൽ തന്നെ ഒത്തിരിയേറെ വീടുകൾ സി എം സിക്കാർ പണിത് കൊടുത്തിട്ടുണ്ട് എന്നുള്ള സന്തോഷത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്.
എന്നെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷത്തോടെയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം പതിനെട്ടാം വാർഡിൽ കത്തീഡ്രൽ ഹോംസിന്റെ നേതൃത്വത്തിൽ ഇതുപോലെ വളരെ മനോഹരമായ ഒരു വീട് നിർമ്മിച്ചു നൽകുവാൻ കാണിച്ച ആ മനസ്സിന് എന്നും എന്നും കടപ്പെട്ടിരിക്കും. നമുക്കറിയാം, ഇതിന് മുമ്പുള്ള അവസ്ഥ, ഈ വീടിന്റെ അവസ്ഥ എന്താണ് എന്ന് അറിയാവുന്നവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. അത്ര അർഹതപ്പെട്ട ഒരാൾക്കാണ് കത്തീഡ്രൽ ഹോംസ് ഈ വീട് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്.
ഷേർലി ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചിരകാല സ്വപ്നമാണിന്ന് സാക്ഷാത്കരിച്ചത്. ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തത്, അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ഇതിനെ കണ്ടെത്തി നമ്മളുടെ ഇടവക, കത്തീഡ്രൽ ഇടവകയിലുള്ള ഭവനരഹിതരായ കുടുംബങ്ങളൊന്നും ഉണ്ടാകരുതെന്നുള്ള ഒരു വലിയൊരു സ്വപ്നത്തിന്റെ, നമ്മുടെ വികാരിയച്ഛന്റെ വലിയൊരു സ്വപ്നത്തിന്റെ ഒരു സാക്ഷാത്കാരം ഇന്ന് എ- എട്ടാമത്തെ വീടിന്റെ വെഞ്ചരിപ്പ് പൂർത്തിയായിരിക്കുന്നത്.
നമ്മുടെ ഈ വാർഡിൽ നിന്നും അർഹതപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് ചോദിച്ചപ്പോൾ ഞാൻ ഒൻപത് പേരുടെ ഒരു ലിസ്റ്റായിരുന്നു കൊടുത്തിരുന്നത്. ആരോടും ചോദിക്കാതെ, ആരോടും ഒന്നും പറയാതെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച ഒമ്പത് പേര്. അതിൽ ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ അവരുടെ കത്തീഡ്രൽ ഹോംസ് അതിന്റെ ചർച്ച സ്ക്രൂട്ടിനി കമ്മിറ്റി നടത്തി തെരഞ്ഞെടുക്കപ്പെട്ടത് ഷേർലി ചേച്ചിയായിരുന്നു. ഷേർലി ചേച്ചിക്ക് കൊടുക്കാനായിട്ട് ആദ്യത്തെ ഏഴ് ഭവനങ്ങൾ തിരഞ്ഞെടുത്തപ്പോഴും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. രണ്ടാമത് ഇരുപത്തഞ്ചായിട്ട് വർദ്ധിപ്പിച്ചപ്പോഴാണ് നമ്മുടെ ഷേർലി ചേച്ചിക്ക് ഈ ലിസ്റ്റിൽ പേര് വന്നത്. അത് സന്തോഷപൂർവ്വം ഈ കമ്മിറ്റിക്ക് ഇവര് ചേച്ചിയെ തെരഞ്ഞെടുത്തതിലധികം സന്തോഷം തോന്നുന്നു. അത് വളരെ വിജയകരമായിട്ട് പൂർത്തിയാക്കാനായിട്ട് ഈ മെയ് പത്തിന് മുമ്പ് എല്ലാം പൂർത്തിയാക്കണമെന്ന് വിചാരിച്ചതിന്റെ ഒരു ഓർഡറിന്റെ പ്രകാരം നമ്മുടെ പ്രിയങ്കരനായ കോൺട്രാക്ടർ നമ്മുടെ തൊട്ടടുത്ത വാർഡിലെ മോണസ്റ്റ് അത് യഥാസമയം പൂർത്തിയാക്കുകയും അതായത് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ ഈ ഭവനം ഞങ്ങൾ പണിത് കൊടുത്തോളാം എന്നുള്ള രീതിയിൽ സി എം സി കോൺഗ്രിഗേഷൻ അതിലേക്ക് കടന്നു വന്ന് ഒരു സന്തോഷപൂർവ്വം കല്ലിടൽ കർമ്മത്തിനൊക്കെ വന്ന് എല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ ഈ താക്കോൽ ദാനം നടത്തുമ്പോൾ അതിയായ സന്തോഷം തോന്നുന്നു.
News desk, K C V news.